നമസ്കാരം. വിവാദങ്ങളുടെ തോഴിയാണ് സിപിഎം വനിതാ നേതാവ് ചിന്താ ജെറോം. ചിന്താ ജെറോമുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന വാർത്ത, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വിവാദമാണ് ബിയർ കുപ്പി വിവാദം. ഈ വിവാദത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചിന്താ ജെറോം. ബിയർ കുപ്പി വിവാദത്തിൽ പ്രതികരണവുമായി സിപിഎം വനിതാ നേതാവ് ചിന്താ ജെറോം രംഗത്തെത്തിയിരിക്കുന്നു. പ്രചരിപ്പിച്ചത് അസംബന്ധമായ കാര്യങ്ങൾ ആണ് എന്നാണ് ചിന്താ ജെറോം പറയുന്നത്. സമ്മേളനത്തിൽ ചൂടുവെള്ളം വിതരണം ചെയ്ത കുപ്പിയാണ് ദൃശ്യങ്ങളിലുള്ളത്. താൻ മാത്രമല്ല, ഒപ്പമുള്ള സഖാക്കളും അതിൽ വെള്ളം കുടിച്ചു എന്നും ചിന്ത പറഞ്ഞു. സൈബർ ആക്രമണത്തിലെ തുടർ നടപടി പാർട്ടിയുമായി ആലോചിച്ച് കൈക്കൊള്ളുമെന്നാണ് ചിന്ത ഇക്കാര്യത്തിൽ പറയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിന്താ ജെറോം ഫേസ്ബുക്കിൽ ഒരു വിശദമായ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കരിങ്ങാലി വെള്ളക്കുപ്പി കാണുമ്പോൾ ബിയറാണെന്ന് തോന്നുന്നവരുടെ മനോനില പരിശോധിക്കണമെന്നാണ് ആ പോസ്റ്റിലെ ആദ്യ തലവാചകം തന്നെ. സിപിഎം കൊല്ലം ജില്ലാ സമ്മേളനം വളരെ മാതൃകാപരമായ രീതിയിലാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഇത് മറച്ചു പിടിക്കുന്നതിന് കൂടിയാകാം ബോധപൂർവം അർത്ഥശൂന്യമായ ചില പരിഹാസങ്ങളും വിമർശനങ്ങളുമായി ഒരു കൂട്ടർ ഇറങ്ങി പുറപ്പെടുന്നത്. വരും കാലത്തിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളെയും സമരരൂപങ്ങളെയും നിർണ്ണയിക്കാനുള്ള പ്രധാനപ്പെട്ട ചർച്ചയുടെ ഇടമാണ് പാർട്ടിയെ സംബന്ധിച്ച് ഓരോ സമ്മേളനവും. പ്രയോഗത്തിന്റെ പ്രത്യയശാസ്ത്ര രൂപമാണ് മാർക്സിസം. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഹരിത രാഷ്ട്രീയത്തിന്റെ മാതൃകാ പാഠങ്ങൾ പകർത്തിയാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുപ്പിവെള്ളം ഉപേക്ഷിച്ച് പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പിയിൽ കരിങ്ങാലി വെള്ളം സമ്മേളന നഗരിയിൽ വിതരണം ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങൾ ബിയർക്കുപ്പിയാണ് എന്ന മട്ടിൽ സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷ നന്നാക്കികൾ പ്രചരിപ്പിക്കുന്നത് സത്യാനന്തര രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് അസത്യങ്ങൾ പ്രചരിക്കപ്പെടുന്നത് എന്നതിന്റെ സാക്ഷ്യമാണ് നിലവിലെ ബിയർക്കുപ്പി പരിഹാസം എന്നാണ് ചിന്താ ജെറോം ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. തീർന്നില്ല, പുള്ളിപ്പുലിയുടെ പുള്ളികൾ ഒരിക്കലും മായില്ല എന്ന് ബോർഹസ് പറഞ്ഞതുപോലെ രാഷ്ട്രീയ അന്ധത ബാധിച്ച ഇടതുപക്ഷ വിരുദ്ധർ, അസത്യപ്രചാരകർ കള്ളങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അവർ എത്രയും വേഗം തങ്ങളുടെ മാനസിക നില പരിശോധിക്കാൻ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിന്താ ജെറോം ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ചിന്താ ജെറോം ബിയർ കുപ്പിയിൽ വെള്ളം കുടിച്ചു എന്ന രീതിയിൽ, അല്ലെങ്കിൽ ബിയർ കുടിച്ചു എന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ പരിഹാസങ്ങളും ട്രോളുകളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ വസ്തുത വ്യക്തമാക്കിക്കൊണ്ട് ചിന്താ ജെറോം ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ അവർ പറയുന്നു, നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ പാർട്ടിയുമായി കൂടിയാലോചിച്ച് ഒരു നടപടിക്ക് പോകും എന്ന രീതിയിലുള്ള പ്രതികരണം കൂടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു.